ജിംഖാന കമ്പവലി ടീം മാവുങ്കാൽ അഖില കേരള കമ്പവലി മത്സരം സംഘടിപ്പിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
Gymkhana കമ്പവലി team മാവുങ്കാലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അഖില കേരള കമ്പവലി മത്സരം വീറും വാശിയും നിറഞ്ഞതായിരുന്നു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് മത്സരം ഉദ്ഘാടനം ചെയ്തു.
ജിംഖാന മാവുങ്കാൽ കമ്പവലി മത്സരത്തിലെ എല്ലാ സ്ഥലങ്ങളിലെയും നിറസാന്നിധ്യമായ ഒരു കൂട്ടായ്മയാണ് ക്ലബ്ബ്. ചുരുക്കം ആളുകൾ മാത്രമേ ഉള്ളൂവെങ്കിലും കമ്പവലി കോർട്ടിലെ രാജാക്കന്മാരായി കുറെ വർഷങ്ങളായി ജിംഖാന മാവുങ്കാലുണ്ട് എന്നത് നമുക്കറിയാം.
ജിംഖാന കമ്പവലി ടീം മാവുങ്കാൽ പ്രസിഡന്റ് എം കൃപേഷ് അധ്യക്ഷനായി. അജാനൂർ പഞ്ചായത്ത് അംഗങ്ങളായ K R Sridevi, Sindhu Babu, Federation of Tug of UAE committee secretary Ashokan Ravaneeswaram തുടങ്ങിയവർ സംസാരിച്ചു. ജിംഖാനയുടെ ആദ്യകാല വടംവലി താരങ്ങളായ M Gangadharan, M Karunan, M Prabhakaran, M Rameshan, M Ratnakaran, M Madhusoodanan, K K Shivan, M V Muraleedharan, Aravindan Puthiyakandam തുടങ്ങിയവരെ ആദരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി രാജീവൻ ഏഴാം മൈൽ സ്വാഗതവും ജിനേഷ് കല്യാൺ റോഡ് നന്ദിയും പറഞ്ഞു. 30 ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ ഐക്കോണിക് എഫ്സി മടിക്കൈ ഒന്നാം സ്ഥാനം നേടി. കനക സ്റ്റീൽ മാവുങ്കാൽ രണ്ടാം സ്ഥാനവും തെക്കൻ ഫൈറ്റേഴ്സ് യുഇഎ മൂന്നാം സ്ഥാനവും ടൗൺ ടീം ഉദുമ നാലാം സ്ഥാനവും കരസ്ഥമാക്കി. News bureau, Kanhangad.